അസ്സാമലൈക്കും വറഹമത്തുള്ള എന്തൊക്കെയാ വർത്തമാനം നൗഷോ ഹിജ് ശരിക്ക് കേൾക്കേണ്ട ഒരു വായതാണിത് ഈജും അതുപോലെ കുഞ്ഞേമതും എൻ്റെ സമതും ശരിക്കൊന്ന് കേട്ട് പഠിക്കേണ്ട ഒരു വായതാണിത് നല്ലൊരു വായത് ഈ ഉസ്താദിൻ്റെ വായതൊന്ന് കേട്ട് നോക്കണം ഇത് കേട്ട് കഴിഞ്ഞാൽ എൻ്റെ ഈ നാടകം മിമിക്രി സിംഗാരി മേള ജി കാട്ടണതാണ് കാരണം എന്റെ സ്റ്റേജില് സദസ്സിൽ ഇരിക്കുന്ന ഒരാളും ഇത് ഏത് നാട്ടിലാണോ പരിപാടി നടത്തുന്നത് ആ നാട്ടിലുള്ള ഒറ്റ മനുഷ്യന്മാരുണ്ടാവില്ല ഒക്കെങ്കിലും കൊണ്ടിരുന്ന ആൾക്കാർന്നല്ലാതെ അപ്പൊ ഇതൊന്ന് കേട്ടുകൊന്ന് പഠിക്കത് കേട്ടോ നല്ലതാണ് ഞാൻ കാണുന്നുള്ളു പക്ഷേ ബഹുമാനപ്പെട്ട ഷംസുൽ കണ്ണിയ ഉസ്താദ് ഇവർ എൻ്റെ മുറബിയായ ശേഖന്മാരാണ് എനിക്ക് തെർബിയത്തി ചെയ്യുന്നത് എന്നെ തെർബിയത്തി ചെയ്യുന്നത് എനിക്ക് പ്രോത്സാഹനം നൽകുന്നത് ഞാൻ കുടുങ്ങിയ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നതും തവസ്സിലാക്കുന്നതും എൻ്റെ മശായഖന്മാരെ കൊണ്ടാണ് ബഹുമാനപ്പെട്ട ഷംസുൽമ്മ മുതൽ ബഹുമാനപ്പെട്ട മശായഖന്മാരുടെ ഒരു സിൽസില പോയി അവസാനിക്കുന്നത് റസൂൽസുഹു അലി വസലമയിലേക്കാണ് അപ്പോൾ നബി നബിസല്ലാഹു അലൈ വസലമ്മ മുതൽ ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ വരെ ഷംസുൽ ഉലമയിൽ നിന്ന് ഞാൻ കരസ്ഥമാക്കിയ സനതാണ് എൻ്റെ കൈവശമുള്ളത് ആ മശായഖന്മാർ എന്നെ തെർബിയത്ത് ചെയ്യാൻ ധാരാളം മതി എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ അതിൻ്റെ പുറത്ത് വേറൊരു തുറബിയത്തിൻ്റെ എനിക്ക് എനിക്കാവശ്യമല്ല ഇനി നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരായ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അംഗീകരിക്കാം പക്ഷേ എന്നെ അത് അംഗീകരിപ്പിക്കണം എന്നുള്ളത് നിങ്ങൾ നിർബന്ധിക്കാൻ പാടില്ല നിങ്ങൾക്ക് ആവശ്യമുള്ളവരെ നിങ്ങൾക്ക് സ്വീകരിക്കാം ഈ മശായഖന്മാർ ബഹുമാനപ്പെട്ട ശംസുല്ലുരമ്മ കണ്ണിയത് ഉസ്താദ് പാനായിക്കുളം മധുരമ്മ മുസ്ലിയാർ അതുപോലെ ഫൗഫരി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഇവിടെ കഴിഞ്ഞാൽ പിന്നീട് സ്ഥാനം മാറി മാറി ഇമാം ഷാഫി ഇമാം പിന്നെ ഷിറാജി അങ്ങനെ പോയി റബിയതു താബി അത് കഴിഞ്ഞ് മാലിക് പിന് അനസ് അനസുബന് മാലിക് റലിയുള്ളു അങ്ങനെ അനസുബിന് മാലിക് റുയുഅന്നു ഇതിൽ അവസാനിച്ച് പിന്നെ നബി നെബിസഹ് അലൈഹി സ്വലമിയിലേക്ക് എത്തുന്ന മുപ്പത്തി രണ്ടോ അല്ലെങ്കിൽ മുപ്പത്തി മൂന്നാമത്തെ ആളായിട്ടാണ് ഇൻക്ക് സനദ് കിട്ടിയിട്ടുള്ളത് ഈ സനദ് ഇതിലുള്ള മഷായഹന്മാർ ധാരാളം ഓരോരുത്തരും മുറബിയായ മസായുഖന്മാരാണ് ഇവ മിയ കൂട്ടത്തിലുണ്ട് ഒരിക്കൽ ബഹുമാനപ്പെട്ട എന്താണ് അയാളുടെ പേര് പാനൂരടുത്തുള്ള ഒരു ശെയ്ഖുണ്ടായിരുന്നു അന്തർ പാപ്പ അന്തർപാപ്പാനെ കാണാൻ പോയി ഞാൻ ഞാൻ അവരെ നാട്ടിലു മുമ്പ് മുതരിസായിട്ട് നിന്നിരുന്ന ആളാണ് ആ അന്തർ പാപ്പാനെ കണ്ടപ്പോൾ ഓരോ എന്തൊക്കെയാ ദർസുള്ള ഉസ്താദേ അങ്ങനെ ഓരോന്ന് എണ്ണി പറഞ്ഞു മഹല്യുണ്ട് ആ മഹല്യോ മഹല്ല് മാ ഇത്ര കാലം ഇത്ര കൊല്ലത്തില് ഇന്ന നാട്ടില് ഈ പിന്നെ ജനിച്ചു ഇത്ര വയസ്സുണ്ട് മഹല്ല് ഒരു വലിയാണ് പിന്നീ കൊറേ സംസാരിച്ച് പിന്നീ പറ മഹല്ലി മാം ഉസ്താദെ ഒരു വലിയാണ് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണം കഴിച്ച് കഴിക്കുമ്പോൾ പറഞ്ഞു ഉസ്താദേ പറഞ്ഞ കാര്യം ഓർമ്മല്ലേ മഹല്യമാമുരു വലിയ ആണ് അള്ളാഹാൻ്റെ വലിയ ഇങ്ങനെയുള്ള ഔലിയാക്കളന്മാരെ കൊണ്ട് നടക്കപ്പെട്ട സനതാണ് നമ്മുടെ കൈവശമുള്ള സനത് ഈ സനത് എൻ്റെ കൈവശം ഉള്ള കാലത്തോളം എനിക്കോ എൻ്റെ അടുത്ത് പഠിച്ച ശിഷ്യന്മാർക്കോ മറ്റൊരു ശേഷിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾക്കതല്ല പോരാ ഇനി ഇതിൻ്റെ പുറത്തൊരു ശേഖമാണെന്ന് തോന്നണെങ്കിൽ സ്വീകരിച്ചു ആയുമ്പോൾ ശേഖന്മാർ ഞങ്ങൾ സ്വീകരിച്ചോളും പക്ഷേ ശേഖനെ സ്വീകരിച്ചിനാ എന്ന കാരണത്താൽ നമ്മളെ തള്ളിപ്പുറങ്ങൾ ഒരുങ്ങണ്ട അതിന് നിങ്ങളായിട്ടില്ല അവിടെ നിങ്ങൾ എത്തിയില്ലേ എത്തൂല്ല ഇതിനേക്കാൾ വലിയ ശേഖന്മാര് നമ്മൾക്ക് ആവശ്യമില്ല അതുകൊണ്ട് ആ ശേഖനെ ഈ ശേഖന്മാരെ അംഗീകരിക്കുന്ന ആൾക്കാരെ ആ ആൾക്കാരെ എൻ്റെ സനതിനെ അർഹരുള്ളൂ എൻ്റെ കൈവശം എൻ്റെ കയ്യിൽ നിന്ന് സനത് മേടിച്ച് അത് പോരെ വേറെ ശേഖവാണെന്ന് പറയുകയാണെങ്കിൽ ഈ രണ്ട് തോണിയിൽ കാലിട്ടാൽ എന്തായിരിക്കും അവസ്ഥൻ അതായിരിക്കും അവൻ്റെ അവസ്ഥ ഇത് എല്ലാം വേടിച്ച് എല്ലാം റെഡിയായി അവസാനം നന്ദിയോട് കാണിക്കുന്ന ഒരു സ്വഭാവം ഇത് മുമ്പ് മശായഖന്മാരിലോ പോയ മുതാലിമ്യങ്ങളോ ഇല്ലാത്ത സ്വഭാവമാണ് അതുകൊണ്ട് ഒരു ശേഖൻ ആർക്കും സ്വീകരിക്കാം ആർക്കും തുടരാം തുടരാൻ പറ്റൂല എന്ന് ഞാൻ പറയില്ല ഞങ്ങളൊക്കെ തെരീക്കത്തിൽ വിശ്വാസമുള്ള ആൾക്കാർ തന്നെ തെരീക്കത്തിൽ വിശ്വാസമുള്ള ആൾക്കാരെന്നെ ബഹുമാനപ്പെട്ട അതിൻ്റെ ആളെന്നെ പക്ഷേ ഇങ്ങളൊക്കെ വിചാരിച്ചതുപോലെ ഏതെങ്കിലും ഒരു ശേഖനെ പിടിച്ച് അയാൾ പറയണത് മാത്രം ശരി ബാക്കിയുള്ളതൊക്കെ തെറ്റേ എന്നുള്ള ചിന്താഗതി എന്ന് നിങ്ങളെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയോ അന്ന് നിങ്ങൾ നേരാവു അത് അതുകൊണ്ട് ശരിയായ തൊരീ കത്തും പുസ്തകിമത്ത് ബഹുമാനപ്പെട്ട ആലിമീങ്ങളെ ബഹുമാനപ്പെട്ട സാധാത്യങ്ങളെ വരക്കൽ മുല്ലക്ക തങ്ങൾ പോലത്തെ സാധാത്യങ്ങളെ അത് മുതൽക്കുള്ള ആലിമ്യങ്ങള് ഈ ആലിമീങ്ങൾ പൊന്നാണി മഹദൂമിങ്ങൾ തങ്ങൾ തങ്ങന്മാർ ഇവരൊക്കെ കാണിച്ചു തന്ന ശരി ശരി ശരിയായ സുറാത്തും സമസ്ത കേരള ജമിയമ്മ തന്നെ അതിൽ വിശ്വസിച്ചാൽ അതനുസരിച്ച് നീങ്ങിയാൽ അവൻ രക്ഷപ്പെടും എന്നുള്ള വിശ്വാസം ഇവരൊക്കെ പിന്നെ ആയിരിക്കും സമ്പാദിക്കാൻ വേണ്ടിയിട്ടാ ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത് നിങ്ങൾ ഈ പത്താളൊച്ച് ബാക്കിയുള്ള ഈ പിന്നെ സ്വർഗം ഇല്ല മാഫിറത്തിൻ ജന്യത്തിൻ സമാവാത്തു അല്ല അറുന്നൂന്ന ആകാശഭൂമിന്റെ വിശാലത അതാണ് സ്വർഗത്തിനുള്ളത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞ രീതിയിലാണെങ്കിൽ ആകെ പതിനഞ്ചാളെ കൊണ്ട് അവസാനിപ്പിക്കണ്ടല്ലോ ബാക്കിയുള്ള ഞങ്ങളൊക്കെ മേപ്പിട്ട് നോക്കി നടക്കല അപ്പൊ അതുകൊണ്ടൊന്നും ആദ്യ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട ദീന് ഞങ്ങൾ പഠിച്ചവരാ പഠിക്കാതെ ദീന് പഠിക്കാതെ പിന്നെ ശരിയാകോട്ട് അത്തോട്ട് നടന്നുകൊണ്ട് കാര്യമൊന്നുമില്ല ആദ്യം ദീന് പഠിക്ക അതിലുണ്ട് സുറാത്തുൽ സുറാത്തുല്ല ആരാണ് അള്ളാഹു താലെ ഞാൻ ചെയ്ത ആൾക്കാര് അമ്പിയാക്കന്മാര് ശ്രോതാക്കള് സ്വാലിഹിങ്ങൾ മഹാന്മാരായ ആൾക്കാർ ഇവരാണ് അള്ളാഹു താലി ന്യായമത് ചെയ്തത് ഈ ന്യായമത്വം ചെയ്ത പാർട്ടി ആ പാർട്ടിയാണ് ഇഹ്ദിൻ അസുറാത്ത് മുസ്താക്കയും അവരുടെ മാർഗം ആ സുറാത്ത് മുസ്തഖൈമ് അത് ദീന് ശരിയാത്തിൻ്റെ നിയമങ്ങൾ എന്താണ് അതാത് സമയത്ത് ശരിയായ കണ്ടോ ദീനിൻ്റെ ഒരു കാര്യം പൊളിഞ്ഞു പോകും എന്ന് തോന്നിയപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലല്ലേ അത് കഴിഞ്ഞ ആഴ്ച ഒരു ശരിയായ സമ്മേളനം ആ എന്താണ് എപ്പോൾ നിന്ന് ചെറിയ കോട്ടം വരും തോന്നിയാൽ ഉടനെ തന്നെ സമസ്ത അതിന് കത്തിവെക്കും ഇതാണ് സമസ്തന്റെ സ്വഭാവം അത് മതി അത് ധാരാളം മതി എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത് അതിനു പറ്റി മഹാന്മാരായ മശായഖന്മാർ ആ മശായഖന്മാർ ആ സിൽശിലയിലുണ്ട് ആ മഹാന്മാരുടെ കൈപിടിച്ച് അവരുടെ പിന്തുടർച്ച അതിൽ അടി ഉറച്ച് വിശ്വസിച്ച് അതും നിലനിന്ന് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ്റെ ആഹ്റം പരാജയപ്പെടുമെന്ന് തോന്നുന്നില്ല ആ വിശ്വാസക്കാരാണ് ഞാനും എന്നെ അംഗീകരിക്കുന്ന അസുഖികളും ഇനി അല്ലാതെ നിങ്ങളൊരു ദീന് ആദ്യം ഓതാൻ പോരുക പഠിക്കുക ഒരു കൊല്ലം കഴിഞ്ഞു സനതൊക്കെ മേടിച്ചു അതുവരെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു അത് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ അവരിങ്ങിട്ട് പഠിപ്പിക്കുക അത് വേണ്ട ഞമ്മക്ക് ഉണ്ടെങ്കിൽ മറ്റുള്ള വഷാഹിക്കന്മാരെ നമ്മൾ സമീപിച്ചോളാം ഇങ്ങളെ നമ്മൾക്ക് ദീന് പഠിപ്പിക്കണ്ട പഠിച്ചു പോയി ഇറങ്ങിയതിന് ശേഷം പിന്നെ ദീന് പഠിപ്പിക്കണം എനിക്കട്ടെ നിങ്ങൾ അത് അതുങ്ങളൊന്നും മനസ്സിലാ അഥവില്ലെങ്കിൽ പോയിട ദീന് പോയി ദീന് മുഴുവനും അഥബ അഥപില്ലെങ്കിൽ പിന്നെന്ത് ദീനാ പിന്നെന്ത് തരീക്കത്ത് എന്ത് ഹക്കീക്കത്ത് എന്ത് മാരിപ്പത്ത് അഥമില്ലെങ്കിൽ ഇബിനിസിന് പറ്റിയ താറാറെന്താ അതെന്നെ ബിക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞു ചെയ്യാത്തതല്ല തെറ്റേ പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ ചെയ്യാത്തതല്ല എന്റെ എന്താണ് ഇബിലി സുജൂതി ചെയ്യാതിരിക്കാൻ കാരണം എന്താ ആ തനി മിൻ തീൻ ആദമിനെ മണ്ണുകൊണ്ടാ പഠിച്ചത് എന്നെ തീ കൊണ്ടാ പഠിച്ചത് അതുകൊണ്ട് ഞാൻ അവന് ശുചി ചെയ്യാൻ അർഹനല്ല എന്നുള്ള ധിക്കാര ചിന്താഗതിയാണ് ഇബിലീസിനെ പഠിപ്പിച്ചത് കുറച്ചുനെ ഇക്കത് അറിയില്ലായിരുന്നു പോയി ഇനി അങ്ങനെ ചെയ്യൂല എന്ന് പറയുകയാണെങ്കിൽ ഇബിലീസ് പിന്നെന്താ അഹങ്കാരം സൂവില്ല അഥവ് ഈ സൂവില്ല അഥവ് കൊണ്ട് ദീനം മുഴുവനും നശിച്ചു പോവും അഥവില്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇല്ലെങ്കിൽ അവനും മൃഗവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം അതപ് അഥവ് മനുഷ്യനുണ്ട് മൃഗത്തിന് അഥവില്ല കാരണം അത് പഠിച്ചിട്ടില്ല അതാണ് അപ്പം അഥവില്ലെങ്കിൽ എന്ത് എഴുപുണ്ടായാലും എന്ത് കഴിവുണ്ടായാലും എന്ത് ത്രാണി ഉണ്ടായാലും അതുകൊണ്ട് പ്രയോജനമില്ല അതുങ്ങളെല്ലാവരും മനസ്സിലാക്കണം അതുകൊണ്ട് എല്ലാ അധികളും ആ കാര്യം ശരിക്കും മനസ്സിലാക്കി അതിനനുസരിച്ച് നീങ്ങണം എന്ന് മാത്രം ഉപദേശിച്ചുകൊണ്ട് ഇനി അവസരം കിട്ടുകയാണെങ്കിൽ വേറെ ടൈമിൽ ഇൻഷാല്ല എന്തെങ്കിലുമൊക്കെ സംസാരം